ബി.എസ്.എൻ.എൽ 25 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി പരപ്പനങ്ങാടിയിൽ മാരത്തോൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
അതോടൊപ്പം തന്നെ ആഘോഷിക്കുന്നത് ബി.എസ്.എൻ.എല്ലിന്റെ 4G സാങ്കേതിക വിദ്യ ഇന്ത്യയിലുടനീളം നടപ്പിലാക്കിയതിന്റെ ഒരു ജനങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു കർമ്മം കൂടെ നടത്തുന്നുണ്ട്.
ബി.എസ്.എൻ.എൽ 25 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി പരപ്പനങ്ങാടിയിൽ മാരത്തോൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബി.എസ്.എൻ.എൽ മലപ്പുറം ബിസിനസ് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ പരപ്പനങ്ങാടിയിൽ വിവിധ ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് നാളെ ഞായർ രാവിലെ 6 മണിക്ക് അത്താണിക്കൽ കൂട്ടുമൂച്ചി റോഡിൽ വെച്ച് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ദ്രോണാചാര്യ അവാർഡ് ജേതാവ് മുരളീധരൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സാനി അബ്ദുൽ ലത്തീഫ്, കാലിക്കറ്റ് University Physical Education Director Zakir Hussain, Hrishikesh Kumar, മറ്റു ജനപ്രതിനിധികളും പങ്കെടുക്കും. കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന ബി.എസ്.എൻ.എൽ ഗുണഭോക്താക്കൾക്കായി വിവിധ ഓഫറുകളാണ് നൽകിയിട്ടുള്ളതെന്നും മലപ്പുറം ജില്ലയിൽ മാത്രം പുതുതായി 137 ടവറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സബ് ഡിവിഷൻ എഞ്ചിനീയർമാരായ ടി മുഹമ്മദ് നഫീൽ, കെ അഹമ്മദ് അൻവർ, ജൂനിയർ ടെലികോം ഓഫീസർമാരായ പി പി മുരളീധരൻ, കെ സുകുമാരൻ, പി പ്രജീഷ്, കെ പ്രവീൺകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.